Hello friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവരും വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ചുങ്കിടി നൈറ്റി മെറ്റീരിയൽസിൻ്റെ വെറൈറ്റി കളക്ഷനും അതുപോലെ തന്നെ സിംഗിൾ ബാട്ടിക്കിൻ്റെയും ഡബിൾ ബാട്ടിക്കിൻ്റെയും അടിപൊളിയായിട്ടുള്ള ക്രിസ്മസ് കളക്ഷൻസുമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ഏതാണെന്നുള്ളത് സ്ക്രീന്ഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരുവാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്രിൻ്റ് തന്നെ നല്ല ഭംഗിയുള്ള എപ്പോഴും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പ്രിൻറ്റുകളാണ് എല്ലാം തന്നെ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്ത് അയച്ചാൽ മതി. ഇതിനകത്ത് ഒത്തിരി കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഓരോന്നായിട്ട് കാണിക്കുമ്പോഴാണേലും സെറ്റായിട്ട് വെച്ച് കാണിക്കുമ്പോഴാണേലും ഇതിലേതാണ് ഏത് കളറാണ് വേണ്ടതെന്നുള്ളത് സ്ക്രീന്ഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്തിട്ടോ അയച്ചെന്നാൽ മതി. രണ്ടേ തൊണ്ണൂറ് മീറ്ററിൻ്റെ മെറ്റീരിയൽസാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്, കോട്ടൺ കൂടിയ മെറ്റീരിയൽസാണ് ബാട്ടിക്കിലും ചുങ്കിടിയിലെല്ലാം വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി മെറ്റീരിയൽ വെറൈറ്റി ഡിസൈനാണ്. പിന്നെ നമ്മൾ കണ്ടിട്ട് നേരത്തെ കണ്ടിട്ടൊന്നുള്ള ടൈപ്പ് മെറ്റീരിയൽ അല്ല, ഡിസൈൻ അല്ല. ഇതൊക്കെ വല്ലപ്പോഴും മാത്രമേ ഇങ്ങനത്തെയൊക്കെ കിട്ടാറുള്ളൂ. അപ്പം നമുക്ക് ശരിക്കും ചുങ്കിടി മെറ്റീരിയൽ ഒരുപാട് പ്രാവശ്യമായിട്ട് ഒത്തിരി പേര് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നല്ല ചുങ്കിടി കിട്ടാത്തത് കൊണ്ട് വെയിറ്റ് ചെയ്തതാണ്. അപ്പം ഇനിയിപ്പോൾ ക്രിസ്മസ് അടുക്കാനായി, അധികം ദിവസങ്ങളില്ല. ഇനിയിപ്പോൾ ഒരു ഒരാഴ്ചയും കൂടെയൊക്കെ പിന്നെ നമുക്ക് ഓർഡേഴ്സ് എടുക്കാൻ വേണ്ടി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് എടുത്ത് വെക്കാവുന്നത്രയും സ്റ്റോക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ അങ്ങനെ കേട്ടോ. പിന്നെ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അതായത് ഇതിൽ കിടക്കുന്നത് ഹോൾസെയിൽ പ്രൈസാണ്. പത്ത് പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഓരോ പീസിൻ്റെ റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ പത്ത് പീസിന് മേളിലോട്ട് എടുത്തെങ്കിലാണ് ഈ ഒരു റേറ്റിൽ കിട്ടുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ബൾക്കായിട്ട് എത്ര വേണമെങ്കിലും എടുക്കാം. അമ്പത്, നൂറ്, ഇരുന്നൂറ്. ഇപ്പം സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവരും കൂടുതൽ ആൾക്കാരും കൂടുതൽ കൂടുതൽ പീസുകളാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ സീസൺ സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് മെറ്റീരിയൽസ് സ്റ്റോക്ക് ഔട്ട് ആവും. വേഗം വേഗം ഓർഡേഴ്സ് വന്നുകൊണ്ടേയിരിക്കും. പിന്നെ വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ കാറ്റലോഗ് നോക്കിയാൽ മതി. കാറ്റലോഗിനകത്ത് തീർന്ന കളക്ഷൻസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും. പുതിയ കളക്ഷൻസ് വരുന്നത് കാറ്റലോഗിൽ ആഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് ചുങ്കിടിയുടെ റേറ്റ് എന്ന് പറയുന്നത് എന്താ G S M G S M കൂടുന്നതിനനുസരിച്ചിട്ട് ചുങ്കിടിയുടെ rate എല്ലാ മെറ്റീരിയലും അതുപോലെയാണ്. മെറ്റീരിയലിൻ്റെ വെയിറ്റ് കൂടുന്നതിന് ജി എസ് എം കൂടുന്നതിനനുസരിച്ച് റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു റേറ്റ് കൂടുന്നതിനനുസരിച്ച് ഓരോ മെറ്റീരിയലിനും കട്ടി കൂടുതലുള്ളതാണ് കേട്ടോ. അതായത് കോട്ടനും കട്ടിയെല്ലാം കൂടുതലുള്ളതാണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട് ഏതില ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്യുക. ഇതൊരു നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ഞങ്ങൾ ഇതിന് മുമ്പ് കുറച്ച് ദിവസം മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന വീഡിയോ വീഡിയോയിലിടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാറ്റലോഗിലിട്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയായിരുന്നു. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ കളക്ഷൻസ് കിട്ടിയപ്പോൾ വീഡിയോയിലും കൂടെ കാണിക്കുന്നതാണ് കേട്ടോ. ഇനി നമ്മുടെ ബാട്ടിക് മെറ്റീരിയൽസ് ആണ്. സിംഗിൾ ബാട്ടിക് ഹെവി ആണ് കേട്ടോ ഇത്.
നല്ല ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ ഇതിൽ ഈ ബാട്ടിക് മെറ്റീരിയൽ എന്നൊക്കെ പറയുന്നത് കുറച്ചും കൂടെ കട്ടി കൂടുതലുള്ള മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്, കോട്ടനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുപോലത്തെ ഇപ്പോൾ ബാട്ടിക്കിനൊക്കെ ഒരുപാട് പേര് എപ്പോഴും വെയിറ്റിംഗ് ആയിരിക്കും. ഇപ്പോൾ ചില സമയത്ത് വന്നു കഴിഞ്ഞാൽ വേഗം തീരും, പിന്നെ അത് കിട്ടാൻ കുറച്ച് താമസം ഡിലേ വരും അടുത്ത ബുക്കിംഗ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് സ്ക്രീന്ഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. എല്ലാവരും വെയിറ്റ് ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല, ആരും വെയിറ്റ് ചെയ്യാതിരിക്കുകയൊന്നുമില്ല. പക്ഷേ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ മെസ്സേജ് ഇട്ടാൽ സെക്കൻഡിൽ തന്നെ കണ്ടില്ലെങ്കിൽ പിന്നെ അപ്പം തന്നെ കോൾ ചെയ്യും. വാട്സപ്പ് കോളിങ്ങിൽ അതിൽ വാട്സപ്പ് നമ്പറാണ് കേട്ടോ, അത് കോൾ ചെയ്യാനുള്ള നമ്പറല്ല. അപ്പോൾ അതിൽ കോള് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വേറെ അടുത്തടുത്ത ഓർഡേഴ്സ് എടുക്കുകയും റിപ്ലൈ കൊടുക്കുകയും ചെയ്യുമ്പോൾ നമുക്കത് കോൾ അവർക്ക് വോയിസ് അയക്കുന്നതൊക്കെ കട്ടായി കട്ടായി പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് എന്താ പറയണ്ടത്, ഒരു കുറച്ച് സമയമെങ്കിലും വെയിറ്റ് ചെയ്യുക കേട്ടോ. എല്ലാവരും ഒരുപാട് പേര് മെസ്സേജ് അയക്കുവാണ്, അതിനുശേഷം ഓരോരുത്തരുടെ അനുസരിച്ച് റിപ്ലൈ തരും എന്നുള്ള ആ ഒരു ഇതിൽ എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ, വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ അങ്ങനെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് റിപ്ലൈ താ റിപ്ലൈ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അയക്കും. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരുടെ അത് റിപ്ലൈ കൊടുക്കുമ്പം അവരുടെ മെസ്സേജ് ബാക്ക് അടിച്ച് വന്നെങ്കിലാണ് ഓരോരുത്തരുടെ വേറെ അടുത്തടുത്ത ആൾക്കാരുടെ മെസ്സേജിലോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവരുടെ മെസ്സേജ് അല്ലെങ്കിൽ ആ നമ്പർ മിസ്സായി പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഒത്തിരി സമയം ആരെയും വെയിറ്റ് ചെയ്യിപ്പിക്കാറില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ മെസ്സേജ് അയച്ചിട്ട് ഇച്ചിരി സമയം വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫോട്ടോസ് നോക്കിയിട്ട് പിന്നെ ബില്ല് സെൻഡ് ചെയ്ത് തരും. അതായത് എടുത്ത് മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ടാണ് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നിങ്ങളുടെ അഡ്രസ്സും കൊറിയറിലാണോ പോസ്റ്റിലാണോ വേണ്ടതെന്നും കൂടെ അയച്ചു തരിക കേട്ടോ. പിന്നെ പേയ്മെൻറ്റ് വന്നെങ്കിലേ ഓർഡർ കൺഫേം ആവുള്ളൂ, അതും കൂടെ പറയാണ്. മെറ്റീരിയൽ ബില്ല് സെൻഡ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കുറേ സമയമൊന്നും ഹോൾഡ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല, കാരണം പീസുകൾ പെട്ടെന്ന് തീരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബില്ല് സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് വന്നെങ്കിലാണ് ഓർഡർ കൺഫേം ആവുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കുക. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ബാങ്കിൽ പോയിട്ടും ചെയ്യാം, എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. ഇത് വരുന്നത് ഡബിൾ ബാട്ടിക്കിൻ്റെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ്, നല്ല ഡാർക്ക് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഇങ്ങനെ ബോർഡറൊക്കെ വന്നിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ തന്നെയാണ് അതിൻ്റെ ബാക്കി എല്ലാ ഡിസൈനിലും ബോർഡർ വെച്ചിട്ട് വന്നിട്ടുള്ളതാണ്. നല്ല അടിപൊളി പ്രിൻറ്റുകളാണ് കേട്ടോ. അതുപോലെ സിംഗിൾ ബാട്ടിക്കിലും നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് എല്ലാം. അപ്പം നോക്കിയിട്ട് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് അയച്ചു തരിക. പിന്നെ എന്താ നൈറ്റി വിത്ത് ഷാള്, അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള ബാക്കി നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മുതലുള്ള കളക്ഷൻസിൽ നിന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ കാറ്റലോഗ് നോക്കിയാൽ മതി കേട്ടോ. കാറ്റലോഗിനകത്ത് ഉണ്ടാവും കളക്ഷൻസ്. പിന്നെ നമ്മൾ പറ്റുന്ന പോലെ പെട്ടെന്ന് പെട്ടെന്ന് കളക്ഷൻസ് എല്ലാം കൊണ്ടുവരുന്നുണ്ട്, സ്റ്റോക്ക് പെട്ടെന്ന് തീരുന്നുണ്ട്. പിന്നെ കുറേ കുറേ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചധികം തിരക്കും കൂടെയാണ് ഒക്കെ കേട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് മാക്സിമം പറ്റുന്ന അത്രയും സ്റ്റോക്ക് നമ്മൾ ഇറക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാറ്റലോഗിൽ നോക്കിയിട്ട് ഇഷ്ടമുള്ള കളക്ഷൻസ് സെലക്ട് ചെയ്ത് എടുക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ കളക്ഷൻസൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കളക്ഷൻസാണ്, നല്ല കളറുമാണ്. അതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ കളർ വരുന്നത്.
ബാട്ടിക്കിൻ്റെ ഡബിൾ ബാട്ടിക്കിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിനകത്തൊക്കെയെന്ന് പറയുന്നത് ഒരു ഡാർക്ക് ഷെയ്ഡ് കളേഴ്സാണ്. ഈ ചുങ്കിടിയിലും ബാട്ടിക്കിലും എല്ലാം എന്ന് പറയുന്നത് ഭയങ്കര ഡാർക്കായിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. പിന്നെ നമ്മൾ രണ്ട് ചാനൽസും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ രണ്ട് ചാനൽസിലുമാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. അപ്പം രണ്ട് ചാനൽസും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.